ഹലോ, രാവിലെ തന്നെ ഒരു ചെറിയ പണിയിലാട്ടോ. അതെന്താ പണി എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. കുറച്ച് ഐറ്റംസ് ഉണ്ട്, അതൊന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. അത് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് കാണിച്ചു തരാം. കിച്ചണിൽ ചെന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഐറ്റം നമ്പർ 1 എന്ന് പറയുന്നത് ഇതാണ്. ഇത് ഈ ഒരു മൺചട്ടി. ഇത് കണ്ടില്ലേ ഇതിന്റെ പരുവം? ഇതാ ഇതിന്റെ അടിയൊക്കെ ഫുള്ള് പൂപ്പൽ പിടിച്ചിട്ട് ഇതാണ് അവസ്ഥ. ഇത് ഞാൻ ആമസോണിൽ നിന്ന് വാങ്ങിച്ച പ്രൊഡക്റ്റ് കേട്ടോ. സംഭവം ഞാനിത് വെണ്ണയും തൈരും അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു കണ്ടെയ്നറായിട്ട് കൂടെ ഉദ്ദേശിച്ച് വാങ്ങിച്ചതാണ് സംഭവം. പക്ഷേ വെറും കളിപ്പായി പോയി. ഉള്ള കാര്യം പറയാലോ, ഇത് തൈരും വെണ്ണയൊക്കെ ഒഴിച്ചു വയ്ക്കാം. പക്ഷെ അതൊക്കെ നമ്മൾ അതുപോലെ എന്ന് പറഞ്ഞാൽ തൈര് ഇപ്പോൾ രാത്രിയിൽ ഉറ ഒഴിച്ച് വെച്ച് കഴിഞ്ഞാൽ രാവിലെ ആകുമ്പോൾ ഉണ്ടാവും എന്നിട്ട് ചുറ്റും പൂപ്പൽ പിടിച്ചിട്ട്. ഇതിലധികം ലിക്വിഡായിട്ടുള്ള ഫോംസ് ഒന്നും നിൽക്കില്ല. അതുകൊണ്ട് പിന്നെ ഞാൻ കുടംപുളി ഇട്ട് നോക്കി. പുളി ഇട്ട് കഴിഞ്ഞപ്പോഴേക്കും ദാ ഇതിന്റെ ഉള്ളിൽ ഇതുപോലെ കറുത്ത പാടുകൾ വരാൻ തുടങ്ങി. പിന്നെ അതിനകത്ത് ഒന്നും ഇട്ട് വെക്കാൻ ശ്രമിച്ചിട്ടില്ല, മെനക്കേടായതുകൊണ്ട്. സോ ഇത് നമുക്കിങ്ങനെ ഡിസ്പ്ലേക്ക് ഇതുപോലെ വെക്കാൻ നല്ലതാണ്, അതിനേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതിനിപ്പോൾ ക്ലീൻ ചെയ്യാനായിട്ട് ഇത് സ്ക്രബ് വെച്ച് ഉരച്ച് ക്ലീൻ ചെയ്താലും നമ്മുടെ മൺചട്ടികളൊക്കെ പോലെ തന്നെ പെട്ടെന്ന് ഇതുപോലെ തന്നെ ക്ലാവ് പിടിക്കും. അപ്പോൾ അങ്ങനെ പിടിക്കാതിരിക്കാനായിട്ട് ഏറ്റവും ഈസി ആയിട്ടുള്ളൊരു മാർഗ്ഗമുണ്ട്. വേറൊന്നുമല്ല, നല്ല തിളച്ച വെള്ളത്തിൽ ഇത് കുറച്ചു നേരം മുക്കി വെക്കുക. Very simple.
അപ്പോൾ ഞാനിവിടെ ഒരു ചരുവത്തിൽ അല്ലെങ്കിൽ ഒരു വട്ടയിൽ കുറച്ച് വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ വെള്ളം ഏതാണ്ട് ചൂടായപ്പോഴേക്കും ഞാൻ ദേ നമ്മുടെ ഈ മൺചട്ടിയും അതിന്റെ ആ ഒരു ലിഡും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്തിട്ടില്ല, അത് കുറച്ച് സമയം അടച്ചു വെച്ചു. തുറന്നപ്പോഴേക്കും ഇതുപോലെ ആ പൂപ്പലൊക്കെ ഇങ്ങനെ വെള്ളത്തിന്റെ മുകളിലേക്ക് പൊങ്ങി വന്ന് നിന്നിട്ടുണ്ട്. കണ്ടോ, നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഇത് മൊത്തം ഇളകി വന്നിട്ടുണ്ട്. ഇനി ജസ്റ്റ് ഇതൊന്ന് തുടച്ചെടുക്കണം കേട്ടോ. ഞാനിതൊന്ന് ക്ലീൻ ചെയ്യട്ടെ.
കഴുകി നല്ല നീറ്റാക്കിയിട്ടുണ്ട് കണ്ടോ. ഇതാ കഴുകിയിട്ടത് എങ്ങനെ ഉണ്ടെന്ന് നോക്കി, ക്ലാവെല്ലാം പോയിട്ടില്ലേ? ഇപ്പം നമ്മുടെ ഈ മീൻചട്ടിയും കറിച്ചട്ടിയൊക്കെ ഇല്ലേ, അതുപോലെ തന്നെ ചട്ടിയാണിത്. ചട്ടി ചൂടാക്കി കഴിഞ്ഞാൽ പ്രശ്നമില്ല. നമ്മുടെ കറിച്ചട്ടികളെന്നൊക്കെ പറയുന്നത് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യുന്നതുകൊണ്ടാണ് അതിന് പൂപ്പും ക്ലാവും ഒന്നും പിടിക്കാത്തത്. ഇതിപ്പോൾ ഇങ്ങനെ യൂസ് ചെയ്യാണ്ട് അടങ്ങിയിരിക്കുന്ന ഒരു സാധനമല്ലേ, ഒന്ന് ചൂടാക്കിയാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ. അപ്പോൾ ഇത് ക്ലീൻ ആയിട്ടുണ്ട്.
പിന്നെ പറ്റിക്കപ്പെട്ടൊരു പ്രൊഡക്റ്റാണ് ദേ ഈ ഒരു കോപ്പർ ജഗ്ഗിന്റെ സെറ്റ് വിത്ത് ഗ്ലാസസ്. അപ്പോൾ കൂട്ടത്തിൽ എന്റെ കുട്ടി വിളക്കും കൂടെ എടുക്കാം.
ഞാൻ കെടാത്തിരി ഒറ്റത്തിരി വിളക്കാണ് കത്തിക്കൽ. ഒറ്റത്തിരി വിളക്ക് കത്തിക്കുന്നതിന് കുറേ പേര് ഇതിന് അഗെയിൻസ്റ്റ് ആയിട്ട് എന്റെ അടുത്ത് സംസാരിച്ചിരുന്നു കേട്ടോ. ഒന്ന് പറയാൻ ഇതിന്റെ കൂടെ ആ ഒരു ടോപ്പിക്ക് വന്നുകൊണ്ട് പറയുകയാണ്. അതായത് ഈ ഒരു തിരി വിളക്ക് കത്തിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് കുറേ പേര് എന്നെ പേടിപ്പിച്ചു. നമ്മൾ എന്ത് ഒറ്റത്തിരി ആയാലും രണ്ട് തിരി ആയാലും നമ്മുടെ മനസ്സിന്റെ പോസിറ്റിവിറ്റി പോലെ ഇരിക്കുമല്ല. നമ്മളും ദൈവവും തമ്മിലുള്ള കണക്ഷൻ അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ വേറെ തെറ്റൊന്നും ചെയ്തിട്ടില്ലെങ്കിൽ വേറെ പ്രശ്നമൊന്നുമില്ല, ഒരു തിരിയിലും രണ്ട് തിരിയിലും. ഹൗസ് വാമിങ്ങിന്റെ സമയത്ത് ഞാൻ നമ്പൂരിയോട് ചോദിച്ചിരുന്നു, ഇങ്ങനെ ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ, ഇങ്ങനെ ഒരു തിരി വിളക്ക് കത്തിക്കാം, ഫ്ലാറ്റൊക്കെ ആകുമ്പോൾ ഇതൊക്കെ നടക്കുകയുള്ളൂ, അപ്പോൾ ഇതിന് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. കാരണം ഇപ്പോൾ വരുന്ന തിരുത്തുണികളെല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല, മറ്റേ 5 നാരുകളായിട്ടാണ് വരുന്നത്. ഞാൻ വേണേൽ കാണിച്ചു തരാം. എന്താ ഇതിപ്പോൾ 5 നാരുകളുള്ള തിരുത്തുണിയാണ്. ഇതുപോലെ 5 കെട്ടുകളുള്ള തിരുത്തുണികളായിട്ടാണ് നമുക്കിപ്പോൾ വരുന്നത് ഇപ്പോൾ ഉള്ള തിരുത്തുണികൾ.
അപ്പോൾ 5 തിരി എന്ന് പറയുമ്പോൾ എന്താണ്? ഏറ്റവും ഉത്തമം 5 തിരി വിളക്ക്. നമ്മൾ എന്തെങ്കിലും സ്പെഷ്യൽ ഡേയ്സിലൊക്കെ 5 തിരിയായിട്ടാണ് വിളക്ക് കത്തിക്കാറുള്ളത്. അപ്പോൾ ഈ ഒരു തിരി ഈ ഒരു വിളക്കിലേക്ക് വെക്കുന്നത് 5 തിരിക്ക് തുല്യമാണ്. അഞ്ചോ നാലോ ഉള്ള തിരികളുണ്ട്. അതുകൊണ്ട് ഒറ്റ തിരി എന്ന് അങ്ങനെ വിശ്വാസമുള്ളവർ കരുതണ്ട എന്നാണ് മൂപ്പർ എൻ്റെ അടുത്ത് പറഞ്ഞത്. അപ്പം അത് വിട്, നമ്മുടെ ടോപ്പിക്ക് ഇപ്പോൾ ഇത് ക്ലീൻ ചെയ്യലാണല്ലോ.
അപ്പോൾ ഞാനിവിടെ കുറച്ച് ഉപ്പ്, ബേക്കിംഗ് സോഡ, ചെറുനാരങ്ങ, നമ്മുടെ നാടൻ വാളംപുളി ഇത് ഇത്ര എടുത്തിട്ടുണ്ട്. പഴയതുപോലെ തന്നെ വെള്ളം ഒരു ചരുവത്തിൽ ചൂടാക്കാനും എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറുനാരങ്ങ ഒരു പൂള് പിഴിഞ്ഞ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ വാളം പുളി ഞെരടിയോ അല്ലാതെയോ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടത് ബോയിൽ ചെയ്യാനായിട്ട് വെയിറ്റ് ചെയ്യുന്നുണ്ട്. കൂട്ടത്തിൽ ഞാൻ ആ ജഗ് ഒഴിച്ച് ബാക്കിയെല്ലാം ഈ ഒരു ചരുവത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് ഞാൻ യൂസ് ചെയ്യാത്തതുകൊണ്ട് ഇതിൻ്റെ ഉള്ളു കണ്ടാൽ അറിയാം റിയൽ കളറ്. ജഗ്ഗിൽ ഞാൻ ആ സെയിം വാട്ടർ നന്നായിട്ടൊന്ന് അതിൻ്റെ മേലെ കൂടെ ഒഴിച്ചിട്ട് ആ സെയിം വാളംപുളി കൊണ്ട് നന്നായിട്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ക്ലീൻ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്നൊന്ന് നോക്കിയേ. ആഹാ, വെട്ടിത്തിളങ്ങുന്ന കണ്ടോ.
അപ്പോൾ ഇതെല്ലാം നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. നല്ല വാങ്ങിച്ചപ്പോൾ പോലും ഇത്രയും കളറിലായിരുന്നു. അവരുടെ പ്രൊഡക്റ്റ് ഞാനാണ് വിളിപ്പിച്ചത്. അപ്പോൾ ഞാനിതൊക്കെ ഇനി തുടച്ച് വൃത്തിയാക്കട്ടെ.
വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് ജഗ്ഗും സെറ്റും വാങ്ങിച്ചത്. പക്ഷേ ഇതിൽ വെള്ളം ഒഴിച്ചിട്ട് കുടിക്കാൻ തോന്നിയില്ല.
ഇതിൽ ശരിക്കും പറഞ്ഞാൽ അവർ പ്രത്യേകം എഴുതിയിട്ടുണ്ടായിരുന്നു ചൂടുവെള്ളം കൊണ്ട് ഒഴിക്കരുതെന്ന്. എനിക്ക് പറ്റിയതാണ്, ഞാനിത് വാങ്ങിച്ച അന്ന് തന്നെ ചൂടുവെള്ളമാണ് ഉപയോഗിച്ചത്. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, ചൂടുവെള്ളം മാറ്റി പച്ചവെള്ളം ഉപയോഗിച്ചപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു. അപ്പോൾ ഇതൊക്കെ ജസ്റ്റ് എനിക്ക് തോന്നുന്നു ഷോയ്ക്ക് മാത്രമേ കൊള്ളുള്ളൂ. പിന്നെ ഇത് ഇതുപോലെ മെയിൻറ്റെയിൻ ചെയ്യാൻ ഓക്കെയാണ് എന്നുള്ളവർക്കൊക്കെ ഇങ്ങനത്തെ പ്രൊഡക്ട്സൊക്കെ വാങ്ങിക്കുന്നതല്ല. അതല്ല ഈ തിരക്കുള്ളവർക്കാണെങ്കിലും വൃത്തിയാക്കാനായിട്ട് സമയമില്ലാത്തവർക്കും ഇതെന്ത് പണിയാന്നൊക്കെ വിചാരിക്കുന്നവരുണ്ടാവുമല്ലോ, അവർക്കൊക്കെ ഇത് അത്ര സുഖമായിരിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. പിന്നെ ആ വിളക്ക് ഞാൻ വേറെ വെച്ചിട്ടാണ് കഴുകിയത്, കിച്ചൻ്റെ സിങ്കിലേക്ക് കൊണ്ടുപോയിട്ടില്ല. അതിനായിട്ട് പ്രത്യേകം സ്ക്രബും കാര്യങ്ങളൊക്കെ.
വിളക്ക് കത്തിക്കുമ്പോഴേക്കും അത് വൃത്തി അല്ലെങ്കിൽ അഴുക്ക് പിടിച്ചിരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ഐശ്വര്യം ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ എല്ലാം നല്ല തിളങ്ങുന്നുണ്ട് കേട്ടോ.
ഇതെന്തായാലും പഴയതുപോലെ തന്നെ ആവും കേട്ടോ. ഇതൊക്കെ അതുപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്യേണ്ടി വരും, അത് വേറെ കാര്യം. അപ്പോൾ ഇതൊക്കെ ഞാനൊന്ന് എടുത്തെടുത്ത് വെക്കട്ടെ. വീണ്ടും കാണാം. Bye bye.